നിങ്ങളുടെ മുമ്പാകെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഇതുണ്ട് ഒരു എംബ്ലം യൂണിയൻ ബാങ്കിന്റെ തട്ടിപ്പാണ്. യൂണിയൻ ബാങ്കിന്റെ പേരിലുള്ള തട്ടിപ്പാണ്. യൂണിയൻ ബാങ്കിന് യാതൊരു ബന്ധവും അതിനകത്തില്ല. യൂണിയൻ ബാങ്കിന്റെ എംബ്ലം കാണിച്ചിട്ടാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്. വാട്സപ്പുകളിലാണ് നമ്പറുകൾ വരുന്നത്. വാട്സപ്പ് നമ്പറിലാണ് നമ്മുടെ വാട്സപ്പിലേക്കാണ് മെസ്സേജ് അയക്കുന്നത്. അത് ഞാൻ വിശദമായിട്ട് പറയാം. ഇതാണ് Union Bank K Y C app താഴെ കാണിച്ചിട്ടുണ്ട്. Union Union Bank K Y C app ഇത് അപ്ലോഡ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. കെ വൈ സി ആപ്പ് ഇവിടെ കാണിച്ചിട്ടുണ്ട് അതിന്റെ കാര്യം. ഇതേ dear customer, your Union Bank account block ചെയ്യുമെന്നാണ്. ഇവിടെ മലയാളത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പ്രിയ ഉപഭോക്താവേ, നിങ്ങളുടെ യൂണിയൻ ബാങ്ക് അക്കൗണ്ട് ഇന്ന് ബ്ലോക്ക് ചെയ്യപ്പെടും. നിങ്ങളുടെ ആധാർ നമ്പർ വീണ്ടും അപ്ഡേറ്റ് ചെയ്യുക. യൂണിയൻ ബാങ്ക് അതിന് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ആധാർ കെ വൈ സിയുമായി പൂർത്തിയാക്കാൻ, കെ വൈ സി പൂർത്തിയാക്കാനാണ് പറയുന്നത്. ഈ കെ വൈ സി സാധാരണ പൂർത്തിയാക്കുന്നത് നമ്മൾ ഒന്നുകിൽ അക്ഷയയിൽ ചെന്ന് നമ്മുടെ ആധാർ അപ്ഡേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് കൃഷിഭവൻ മുഖേന ആധാർ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതാണ് കെ വൈ സി. അങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നത് സാധാരണ. ബാങ്കിൽ നമ്മൾ പോയി K Y C form Aadhaar update ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ഇങ്ങനെ പലർക്കും പറയാനായ കാരണം, ഇങ്ങനൊരു വാട്സപ്പിൽ മെസ്സേജ് വന്നാൽ നിങ്ങളതൊരിക്കലും ആപ്പ് ഡൗൺലോഡ് ചെയ്യാതിരിക്കുക. നമ്മുടെ ആധാർ നമ്പർ ആർക്കും കൊടുക്കാതിരിക്കുക. നമ്മൾ അക്ഷയയിലോ കൃഷിഭവൻ മുഖേനയോ നമുക്ക് ഈ കെ വൈ സി ഫോമുകൾ നമുക്ക് ഫില്ല് ചെയ്ത് ആധാർ ലിങ്ക് ചെയ്യാവുന്നതാണ്. അല്ലാതെ ഇങ്ങനൊരു വാട്സപ്പ്, അത് യൂണിയൻ ബാങ്കിന്റെ എംബ്ലമൊക്കെ വെച്ചാണ് വരുന്നത്. യൂണിയൻ ബാങ്കിന്റെ എംബ്ലമാണ്, യൂണിയൻ ബാങ്ക് യൂണിയൻ ബാങ്ക് എന്നുള്ള എംബ്ലമൊക്കെ വെച്ചാണ് വരുന്നത്. അത് ഇങ്ങനെ വരുമ്പോൾ ഇത് ആരും ഇത് അപ്ലോഡ് ചെയ്യാതിരിക്കുക. പലർക്കും വാട്സപ്പുകളിലാണ് ഈ മെസ്സേജ് വരുന്നത്. എനിക്ക് നാല് നമ്പറുകളിൽ നിന്നാണ് മെസ്സേജ് വന്നത്. ഇതുണ്ട്, ഇത് ഒരുത്തൻ ഇതുണ്ട്. ഈ ഇത് നേരത്തെ തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊമ്പത് നാൽപ്പത്തിനാല് അൻപത് തൊണ്ണൂറ്റൊന്ന് നമ്പറിലാണ് ആദ്യം മെസ്സേജ് വന്നത്. ഈ ആദ്യം മെസ്സേജ് വരുമ്പോൾ ഇവിടെ യൂണിയൻ ബാങ്ക് എന്നുള്ള എംബ്ലമായിരുന്നു. ഇത് മാറ്റി ഇപ്പോൾ ഒരു ഭീകര രൂപമുള്ള ഒരുത്തന്റെ ഫോട്ടോയാണ് കൊടുത്തിരിക്കുന്നത്. താഴെ കണ്ട Union Bank K Y C app. ഈ ആപ്പ് എന്താണ് അപ്ലോഡ് ചെയ്യാനാണ് പറഞ്ഞത്. ഇത് നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ലോഡ് ആകും. അത് കഴിയുമ്പോൾ അവർ പറഞ്ഞ് പറയും നമ്മുടെ ആധാർ നമ്പർ ഇന്നടുത്ത് ചെയ്യാൻ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും ആരും ചെയ്യാതിരിക്കുക. അതിനുവേണ്ടിയാണ് ഞാനിത് പറഞ്ഞിരിക്കുന്നത്. ഞാനിത് യൂണിയൻ ബാങ്ക് മുഖേന അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അവർക്ക് അങ്ങനെ ഒരു അറിവുമില്ല. പലരും വന്നവിടെ പരാതി പറയുന്നുണ്ട്, ഇങ്ങനെ കെ വൈ സി അപ്ലോഡ് ചെയ്യണം, അല്ലെ ആധാർ ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ആകുന്നു. ഒരിക്കലും ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ആകത്തില്ല. അത് ബാങ്കുകാർ നമ്മളെ ഒന്നുകിൽ രേഖാമൂലം അറിയിക്കും, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് തന്നെ നമ്മളെ നേരിട്ട് ഫോൺ ചെയ്യും. ഫോൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ബാങ്ക്, അങ്ങനെ ഒരു സംഭവം ഇല്ല. അങ്ങനെ ബാങ്ക് അക്കൗണ്ട് ഒരിക്കലും ബ്ലോക്ക് ആകുന്ന ഒരു പരിപാടി ഇല്ല. അങ്ങനെ ബ്ലോക്ക് ആകത്തില്ല. നമ്മളെന്തേലും കുറച്ച് നാൾ ഈ ആക്ടിവേഷൻ ആക്കാതിരുന്നാൽ പോലും നമ്മൾ ബാങ്കിൽ ചെല്ലുമ്പോൾ നമുക്ക് എന്തെങ്കിലും പണമിടപാട് നടത്തണമെങ്കിൽ അവിടെ നമ്മൾ അന്നേരം നമ്മുടെ ആധാർ നമ്പർ ഫോട്ടോ കോപ്പി കൊടുത്താൽ മതി. അത് ആ ബാങ്കിൽ വെച്ച് നടക്കുന്ന ഒരു പ്രൊസീജിയറാണ്. അല്ലാതെ നമ്മൾ വാട്സപ്പ് വഴി നമുക്ക് ഒരു പ്രൊസീജിയറും ബാങ്ക് ഫോർവേഡ് ചെയ്യുന്നില്ല. അത് പ്രത്യേകം ബാങ്കിൻ്റെ സർക്കുലറിൽ തന്നെ പറയുന്നുണ്ട്, ബാങ്കിൽ നേരിട്ട് വന്ന് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ ബാങ്ക് നമ്മുടെ ഇമെയിൽ മുഖേന, ഇപ്പോൾ ദൂരെയുള്ളവരൊക്കെ ആണെങ്കിൽ ബാങ്കിൻ്റെ ഇമെയിൽ മുഖേന നമ്മൾക്ക് ഇമെയിൽ വഴി ബാങ്കിൻ്റെ ഇമെയിലിലേക്ക് അയക്കാവുന്നതാണ്. അല്ലാതെ വേറൊരു കാര്യവും ബാങ്ക് പറയുന്നില്ല. പ്രത്യേകം ബാങ്ക് അത് എടുത്തു പറയുന്നുണ്ട്, ഇങ്ങനെ ആരും ഉള്ള ആപ്പുകളിൽ പോയി നമ്മുടെ പ്രത്യേകിച്ചുള്ള ആധാർ നമ്പരോ ഒന്നും ചെയ്യരുത്. ഇപ്പോൾ ഈ ഫോൺ നമ്പർ ഇവർക്ക് എവിടെ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ ആ രീതി ഫോൺ നമ്പർ ഇപ്പോൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നമ്മുടെ ഫോൺ നമ്പറുകൾ എല്ലാവർക്കും കിട്ടും. അപ്പോൾ അതനുസരിച്ചാണ് നമുക്ക് ബാങ്ക് മുഖേന വരുന്ന മെസ്സേജുകൾ അല്ലെങ്കിൽ മറ്റ് ബാങ്കിൻ്റെ മെസ്സേജാണെന്നും വരുന്ന മെസ്സേജുകളൊന്നും നിങ്ങൾ ക്ലിക്ക് ചെയ്യാതിരിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഏത് ബാങ്കാണോ ആ ബാങ്കുമായിട്ട് തന്നെ നേരിട്ട് ബന്ധപ്പെടുക. അല്ലാതെ നമ്മൾ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിനകത്ത് നമ്മുടെ ആധാർ നമ്പരൊന്നും കൊടുക്കാതിരിക്കുക. ഇങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരെയൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇത് മറ്റൊരു വീഡിയോയുമായിട്ട് എത്തുന്നവരെ നന്ദി, നമസ്കാരം. Shojimathew.Anakkara.